സർവതന്ത്ര സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന ചില മാഞ്ഞാളുണ്ട് ഇപ്പോ. സർവതന്ത്ര സ്വാതന്ത്ര്യം, അതേക്കുറിച്ചാണ് നമ്മൾ ലിബറലിസം എന്നൊക്കെ പറയൽ. വിശദീകരിക്കാൻ എനിക്ക് സമയം കിട്ടുമെന്ന് എനിക്കറിയില്ല. സർവതന്ത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരിക്കലും പ്രായോഗികമേ അല്ല. കുറെ ആളുകളൊക്കെ ഇപ്പൊ അങ്ങനെയാണ്. My body is my choice, എൻ്റെ ശരീരം എൻ്റെ അധികാരം. നിങ്ങളുടെ തിരുവനന്തപുരത്താണ് രണ്ടാഴ്ച മുമ്പ് എൽ ജി ബി ടിക്കാരുടെ പ്രൈഡ് പരേഡ് നടന്നത്. അവരുടെ അഭിമാനയാത്ര. പരമാവധി വൃത്തികേടുകൾ കാണിച്ച് നഗ്നത പുറത്താക്കി പെണ്ണും ആണും ആൺകോലവും പെൺകോലവും കെട്ടിയവരും ട്രാൻസ് വുമണും ട്രാൻസ് മാനും ഒക്കെ പാടെ ചേർന്നിട്ട് ആഘോഷ റാലി. അതിൻ്റെ അവസാനം അവരുടെ റെയിൻബോയുടെ കടലുള്ള അവരുടെ മഴവില്ലിൻ്റെ കളറുള്ള പതാകയും പിടിച്ചിട്ട് അവർ നടത്തുന്ന ഒരു പ്രതിജ്ഞയുണ്ട്, എൻ്റെ ശരീരം എൻ്റെ അധികാരം, എൻ്റെ ശരീരം എൻ്റെ അധികാരം, ഞാൻ വേണ്ട വിധം എൻ്റെ ശരീരം കൈകാര്യം ചെയ്യും, എനിക്ക് ലൈംഗികമായി ലഭ്യമായ ഓർഗനുകൾ ഞാൻ വെട്ടിമുറിക്കും, ആണായി പിറന്ന ഞാൻ പെണ്ണായി മാറും, പെണ്ണായി പിറന്ന ഞാൻ ആണായി മാറും, ഞാൻ എനിക്ക് പറ്റുമെങ്കിൽ ആണിനെ കെട്ടി ജീവിക്കും, ഒരു പെണ്ണിന് അവൾക്ക് പറ്റുമെങ്കിൽ പെണ്ണിനെ കെട്ടി ജീവിക്കും. നിങ്ങളെ ഈ തെക്ക് ഭാഗത്താണ് കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ അല്ലെ പോലീസ് പിടിച്ചു കൊണ്ടുവന്നാക്കി കൊടുത്തിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയുള്ളത്. അവരുടെ പേരൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, തൽക്കാലം ഞാനത് പറയുന്നില്ല. സൗദിയിലായിരുന്നു അവർ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിച്ചത്. അന്ന് അവർ രണ്ടുപേരും പ്രണയത്തിലായി. അവർ രണ്ടുപേരും കപ്പിളായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു. ലെസ്ബിയൻ കപ്പിൾസ്, ഏറ്റവും ഫേമസ് ആണ് അവരത്രേ. അവരെ ഇന്റർവ്യൂ നടത്താൻ വേണ്ടി വ്ളോഗർമാരിങ്ങനെ കാത്തിരിക്കുകയാണ് അപ്പോയിന്റ്മെന്റിന് വേണ്ടി. എന്നിട്ട് അവരിങ്ങനെ ഇന്റർവ്യൂവറുടെ മുമ്പിൽ വന്നൊരു ചെറിയ സ്കേർട്ട് ഇട്ട് കാല് കാലുമ കയറ്റി വെച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിതാവിൻ്റെയും മാതാവിൻ്റെയും കുറ്റവും കുറവുകളും. എത്രമേൽ സങ്കടം ഉണ്ടാവും, എത്രമേൽ സങ്കടം ഉണ്ടാകും, എത്ര കഷ്ടപ്പെട്ടായിരിക്കും മാതാപിതാക്കൾ അവരെ നോവറിയാതെ ഒരുവിധ പ്രയാസം അറിയാതെ വളർത്തിക്കൊണ്ടുവന്നത്. അവസാനം വെച്ചിട്ട് വ്ളോഗറെ കാണുമ്പോൾ മാതാപിതാക്കളുടെ വളരെ മാരകമായ രീതിയിൽ ആക്ഷേപം ഉന്നയിക്കുന്നു, വാ തുറന്ന മാതാപിതാക്കളെ കുറ്റം പറയുന്നു. എന്താ പ്രശ്നം? പ്രസവിച്ചാ പോരാ, സ്വാതന്ത്ര്യം തരണം എന്നാണ് അവർ പറയണത്. ആർക്കാണ് നൂറ് ശതമാനം സ്വാതന്ത്ര്യമുള്ളത്? സൗദിയിലാണ് ഇവർ ജീവിച്ചതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ആലോചിച്ച് നോക്കുക. ആറ് വയസ്സിലും ഏഴ് വയസ്സിലും പത്ത് വയസ്സിലും ഒക്കെ ഉമ്മയുടെയും വാപ്പയുടെയും കൈപ്പിടിച്ചുകൊണ്ട് അവർ സൗദിയിലെ ഒരു പറപറക്കും വാഹനങ്ങളുള്ള എക്സ്പ്രസ് ഹൈവേയുടെ പരിസരത്തൂടെ നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു കുട്ടിക്കുണ്ടാവുന്ന കുസൃതിയുണ്ട്, ഉമ്മയുടെയും വാപ്പയുടെയും കൈയൊക്കെ വിടുവിച്ചിട്ട് ഓടണമെന്ന്, ആ റോഡ് മുറിച്ച് കടക്കണമെന്ന്. അങ്ങനെയെങ്ങാനും ഇവർ കൊതറാൻ ശ്രമിക്കുമ്പോ കുതറിയിട്ട് ഉമ്മയുടെ കയ്യിൽ നിന്ന് പിടുത്തം വിട്ട് ആ റോഡ് എക്സ്പ്രസ് വേ മുറിച്ചു കടക്കണമെന്ന് അവർ വിചാരിക്കുമ്പോ ആ മാതാവോ പിതാവോ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ആ മാതാവിനെയും പിതാവിനെയും മെക്കെട്ട് കയറാൻ അവരുണ്ടാവില്ലായിരുന്നു.
എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലും സ്വാതന്ത്ര്യം എവിടെ കിട്ടുന്നു? നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, എനിക്കുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ വേദിയിലിരിക്കുന്ന നിങ്ങളെല്ലാവരും കൂടെ സ്റ്റേജിൽ കയറിയിരുന്നാൽ അതിന് സ്വാതന്ത്ര്യമില്ല. നിങ്ങൾ അവിടെ ഇരിക്കണം, ഞാൻ ഇവിടെ ഇരിക്കണം. നിങ്ങൾ പ്രഭാഷണം കേൾക്കാൻ വന്നതാ, ഞാനിവിടുന്ന് ഒരു പാട്ട് പാടിയാലോ? അതല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മളാലോചിച്ച് നോക്കുക, എല്ലാ സ്വാതന്ത്ര്യമൊന്നും ഗുണമല്ല. അതുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ മതിലുകളുടെ അവസാനം പറയണത്, ആർക്കുമാണ് നിന്റെ സ്വാതന്ത്ര്യം എന്ന്. ആ കഥ വായിച്ചവരുണ്ടാകും. അയാൾ ജയിലിലാണ്. അപ്പുറത്ത് വനിതാ ജയിലിലുള്ള ഒരു പെണ്ണുമായി യാദൃച്ഛികമായി ഇയാൾ സ്നേഹത്തിലാകുന്നു. അവർ തമ്മിൽ മതിലിന്റെ അപ്പുറത്ത് എല്ലാ വർത്താനങ്ങളും നടക്കും. ചെറിയൊരു ഓട്ടയിലൂടെ ഇയാൾ പൂവൊക്കെ വെച്ചു കൊടുക്കും. വാർഡന്മാരത് കണ്ടുപിടിച്ചിട്ട് ആ ദ്വാരം അയാൾ അവരടച്ചു കളഞ്ഞു. ഇതുവരെ കണ്ടിട്ടില്ല. അവരിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഭയങ്കര ബന്ധത്തിലായി. അവസാനം അവരൊരു ഐഡിയ തീരുമാനിച്ചു, നാളെ രണ്ടുപേർക്കും പനിക്കണം. അങ്ങനെ ജയിലിലെ ആശുപത്രിയിലേക്ക് രണ്ടുപേരും എത്തണം. ആശുപത്രി കോമണ, ആണിനും പെണ്ണിനും വേറെ വേറെ ഇല്ല. അവിടെ വെച്ചിട്ട് നമുക്ക് കാണാം. അങ്ങനെ രാത്രി ഇങ്ങനെ ഉറക്കൊഴിച്ച് അതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരം വെളുത്തപ്പോ പെട്ടെന്ന് കുളിച്ചൊരുങ്ങാണ്, പനിക്കാനുള്ളതാണ്. ലഭ്യമായ നല്ല ഡ്രസ്സൊക്കെ എടുക്കുകയാണ്. ആശുപത്രി തുറക്കണമെങ്കിൽ ഒമ്പത് മണിയാവണം. അവരിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ് പനിയായിട്ട് ആശുപത്രി പോവാൻ. ആ സമയത്താണ് വാർഡൻ വന്നിട്ട് ഇന്ന് നിങ്ങൾ റിലീസാണെന്ന് പറയണേ, അയാൾ ജയിലിൽ നിന്ന് മോചിതനായി എന്നുള്ള റിപ്പോർട്ട് കൊടുക്കണത്. ഇതിങ്ങനെ പിടിച്ചു പറിച്ചിട്ടാ പറയണ, ആർക്കുമാണ് നിന്റെ സ്വാതന്ത്ര്യം എന്ന്. എല്ലാ സ്വാതന്ത്ര്യമൊന്നും മനുഷ്യന് പറ്റില്ല എന്നാണ് ഞാനും പറയണത്. മനുഷ്യന് ചില നിയമങ്ങൾ നിർബന്ധമാണെങ്കിൽ ആ നിയമങ്ങൾ ഏതാവണം? വേറൊരു കൂട്ടർ മനുഷ്യർ സൃഷ്ടിച്ചതാണെങ്കിൽ അവർക്ക് കുറെ പരിമിതികളുണ്ട്, കുറഞ്ഞ വിവരം ഉണ്ടാവുള്ളൂ, ഭാവി കാലത്തെക്കുറിച്ചൊന്നും അറിയില്ല. പിന്നെ ആരാണ് മനുഷ്യനെ നിയന്ത്രിക്കേണ്ടത്, ആ നിയമങ്ങൾ സംവിധാനിക്കേണ്ടത്? വളരെ ലളിതമായ ഉത്തരമാണ് ഇസ്ലാം പറയുന്നത്. അവൻ അള്ളാഹുവാവണം, നമ്മുടെ സ്രഷ്ടാവണം, സർവജ്ഞനാണവൻ, സർവകാലത്തെക്കുറിച്ച് കൃത്യമായി അറിയുന്നവൻ, തുടക്കമില്ലാത്ത ഉണ്മയാണവൻ. മനുഷ്യൻ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ മാനിഫെസ്റ്റോ നിർമ്മിക്കേണ്ടത് മനുഷ്യനെ പടച്ചോനാണ്. ഈ മൊബൈൽ കണ്ടുപിടിച്ച ചങ്ങാതി ആദ്യം ഇതുകൊണ്ട് ഇങ്ങനെ വരുന്ന സമയത്ത് അയാൾ ഇതിന്റെ പ്രവർത്തനം ഇങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ട് മൊബൈലിനെ കാണുന്ന നമ്മുടെ മുമ്പിലുള്ള ഒരാൾ വന്നിട്ട് പറയാം അങ്ങനൊന്നുമല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ എത്രമേൽ വിഡ്ഢിയാണ് അയാൾ. മാർക്കോണി റേഡിയോ കൊണ്ടുവരുന്നു, ഇങ്ങനെ പിടിച്ചാൽ സ്റ്റേഷൻ കിട്ടുന്നു, ഇങ്ങനെ കൂട്ടിയാൽ സൗണ്ട് കൂടുന്നൊക്കെ പറയുമ്പോൾ അതൊന്നുമല്ല, സൗണ്ട് കൂടുന്ന പറഞ്ഞതാണ് സ്റ്റേഷൻ, സ്റ്റേഷൻ പറഞ്ഞതാണ് സൗണ്ട് കൂട്ടുന്ന സാധനം എന്ന് പുറമുള്ളൊരു പൊട്ടം പറഞ്ഞാൽ എന്തുമേൽ വിഡ്ഢിയാണോ?
നമ്മളാകുന്ന ഈ ഉപകരണം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമ്മളോട് പറയുന്നത് നമ്മളെ പടച്ച റബ്ബാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, my body is my choice. പറ്റില്ലെന്ന് റബ്ബ് പറയുന്നു. നിങ്ങളുടെ ശരീരത്തെ ഇങ്ങനെയൊക്കെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്, നിങ്ങൾ കരുതുന്നത് പോലെ ഉപയോഗപ്പെടുത്തിക്കൂടെന്ന് റബ്ബ് പറയുന്നു. അതിന് പിന്നിൽ വലിയ വലിയ ആദർശങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പറയണം ആ നിലക്കൊന്നുമല്ല. ഞാൻ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണത്തിലേക്ക് പോകാം. ഞാനൊരു കാറ് മേടിക്കുന്നു. ആ കാറിൽ അതിന്റെ ഇന്ധന ടാങ്കിൽ ഡീസൽ ഒഴിക്കണമെന്നാണ് കമ്പനിയുടെ നിയമം. ഞാൻ പറയാണ്, വീട്ടിൽ കുറെ മണ്ണെണ്ണ സ്റ്റോക്ക് ഉണ്ട്, ഞാനതിൽ ഒഴിക്കുമെന്ന് പറഞ്ഞാൽ my body is my choice എന്ന് പറഞ്ഞ പോലെ my car is my choice എന്ന് പറയാൻ പറ്റുമോ? നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിന്റെ റേഡിയേറ്ററിൽ പണ്ടൊക്കെ വെള്ളം ഒഴിച്ചിരുന്നു, ഇപ്പോ ഗ്രീൻ കളറുള്ള ഒരു ലിക്വിഡ് ഒഴിക്കാറുണ്ട്, ഒരു കൊഴുത്ത ദ്രാവകം. വീട്ടിൽ ഇന്നലത്തെ കഞ്ഞിവെള്ളമുണ്ട്, നല്ല കൊഴുപ്പുണ്ട്, ഞാനിത് അങ്ങോട്ട് ഒഴിക്കുമെന്ന് പറഞ്ഞാലോ? ഈ കാർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അത് നിർമ്മിച്ചയാൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വലതുവശത്ത് ചേർന്ന് നിൽക്കുന്ന പെഡല ചവിട്ടിയിട്ടുണ്ടെങ്കിൽ കാറിന് ഊക്കുകൂടും, ഇന്ധനം കൂടുതൽ കൂടുതലായി യന്ത്രത്തിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കും. അതിന്റെ സെന്ററിൽ ഒരു പെഡലുണ്ട്, അത് ചവിട്ടിയാൽ വണ്ടി നിന്നിരിക്കും. അതിന്റെ ലെഫ്റ്റ് വശത്തൊരു പെഡലുണ്ട്, അതിന് ആക്സിലേറ്റർ, അതിന് ക്ലച്ച് എന്നാണ് പറയാ. അത് ഉപയോഗിക്കേണ്ടത് ഇന്ന ഇന്ന സമയത്താണ് എന്നൊക്കെ കമ്പനി അതിൻ്റെ ഒരു ബുക്കിൽ, അതിൻ്റെ ഒരു ചെറിയ നോട്ടീസിൽ എഴുതി തരുമ്പോ ഒരു പൊട്ടനായ ഡ്രൈവർ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇത് എൻ്റെ കാറാ, ഫുൾ കാശ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ടയോട്ടായിട്ട് ഇനി ഒരു ബാധ്യതയും നിലനിൽക്കണില്ല, ഇത് ഞാൻ കൂടെ ടാക്സ് കൊടുക്കുന്ന റോഡാണ്, my car is my choice, എൻ്റെ കാർ ഞാൻ എനിക്കിഷ്ടമുള്ള മാതിരി ഉപയോഗിക്കുമെന്നൊരു പൊട്ടൻ തീരുമാനിച്ചാൽ, ഒരു വളവിൽ അത്യാവശ്യം തൊണ്ണൂറ് സ്പീഡിൽ ഇയാൾ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തുനിന്ന് നിറയെ മെറ്റൽ നിറച്ചിട്ടൊരു വലിയ ലോറി ടോറസ് ഇങ്ങനെ കടന്നു വരുന്നു. അവനൊത്തിരി സ്പീഡിലാണ്. രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ ചുംബിക്കാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് കമ്പനിക്കാരൻ്റെ നിയമം ഓർമ്മ വരുന്നത്, സെന്ററിലെ പെഡൽ ആഞ്ഞു ചവിട്ടണം. ഒരു യുക്തിവാദിയായിരുന്നു കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സർവതന്ത്ര സ്വാതന്ത്ര്യനാണ്, എൻ്റെ car, my car is my choice. ഞാൻ ആ വലതുവശത്തിലുള്ള ആക്സിലേറ്റർ ആഞ്ഞു ചവിട്ടെന്ന് പറഞ്ഞാൽ അതോടെ തീർന്നു അയാളുടെ ജീവിതം. അതോടെ തീർന്നു അയാളുടെ ജീവിതം. എന്തേ കാർ അയാളുടേതല്ലേ? ആണ്. അയാളല്ലേ കാശ് കൊടുത്തേ? അതും ശരിയാണ്. ടാക്സ് കൃത്യമായി അടക്കുന്നില്ലേ? ആണ്, ഉണ്ട്, ഒക്കെ റെഡിയാണ്. പക്ഷെ അയാൾ ഇഷ്ടം പോലെ അയാളുടെ കാർ ഉപയോഗിക്കാൻ കഴിയില്ല. അവിടെ സെന്ററിലുള്ള പെഡൽ ആഞ്ഞു ചവിട്ടണം, വണ്ടി നിൽക്കണം, അല്ലെങ്കിൽ ടോറസിന്റെ ഉള്ളിലേക്ക് ഇത് കയറിപ്പോകും. അത് വലിച്ചെടുക്കാൻ തന്നെ കുറെ ആളുകൾ മെനക്കെടേണ്ടി വരും.
വളരെ ലളിതമാണ് ഞാൻ പറയണത്. ഒരു യന്ത്രം എങ്ങനെ ഉപയോഗിക്കണമെന്ന് അതിനെ പടച്ചവൻ, അതിനെ സൃഷ്ടിച്ചവനാണ് കൽപ്പിക്കേണ്ടത്. മനുഷ്യനാകുന്ന വാഹനം, ഇത് ശരിക്കും വാഹനാണ്, ഇത് ശരിക്കും വാഹനമാണ്. നമ്മുടെ ആത്മാവിന് സഞ്ചരിക്കാനുള്ളൊരിടം മാത്രം. അതുകൊണ്ടാണ് വാപ്പ മരണപ്പെട്ടാൽ അതുവരെ ഉപ്പച്ചി എന്ന് വിളിച്ചിരുന്ന മക്കൾ വിളിമാറ്റുന്നത്, നാട്ടുകാർ വിളിമാറ്റുന്നത്, പിന്നീട് അവരുടെ പ്രയോഗം തന്നെ മാറുന്നത്. രോഗമായി മരണത്തിന് തുല്യം വാപ്പ കിടക്കുമ്പോ വാപ്പനെ കുളിപ്പിക്കണ്ടേ എന്ന് പറഞ്ഞിരുന്ന മക്കൾ വാപ്പന്റെ മയ്യത്ത് കുളിപ്പിക്കണ്ടേ എന്ന് ചോദിക്കുന്നു. വാപ്പ എവിടെ? അസ്രായിൽ പോയിട്ടുണ്ട് വാപ്പയുമായി. വാപ്പനെപ്പോഴാണ് എടുക്കുക എന്നല്ല ചോദ്യം, വാപ്പയുടെ മയ്യത്തപ്പ എടുക്കുന്നു എന്നാണ്. വാപ്പയെ എപ്പ മറമാടുന്നു എന്നല്ല ചോദ്യം, വാപ്പയുടെ മയ്യത്തപ്പ മറമാടുന്നു എന്നാണ്. ആരായിരുന്നു വാപ്പ? വാപ്പയുമായി അസ്രായിൽ പോയിട്ടുണ്ട്. ആ വാപ്പയ്ക്കും മകനും എനിക്കും നിങ്ങൾക്കും സഞ്ചരിക്കാനുള്ള വാഹനമാണ് ഈ കാണുന്ന ബോഡി. ഇതെങ്ങനെ ഉപയോഗപ്പെടുത്തണം? ഇതിലേക്ക് ഏത് ഏത് വെള്ളം ചേർക്കണം? കള്ളു കുടിക്കരുതെന്ന് മനുഷ്യനെ പടച്ച റബ്ബ്, മനുഷ്യന്റെ ജീവിത രീതിയാകുന്ന മാനിഫെസ്റ്റോ, the last testament, അവസാന നിയമം, പരിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം സൂറത്ത് മായിദയുടെ തൊണ്ണൂറാമത്തെ വചനത്തിൽ പറയുന്നു, ഇന്നമൽ ഖംറു വൽ മൈസിർ, ഇതിലൂടെ മദ്യം കയറ്റരുത്. കാറിന്റെ ടാങ്കിൽ ഡീസൽ ഒഴിക്കണം, മണ്ണെണ്ണ പാരരുതെന്ന് കമ്പനി പറയുന്നത് പാലിക്കാൻ നാം തയ്യാറാകുന്നുണ്ടോ? മനുഷ്യനെ പടച്ച റബ്ബ് പറയുന്നു ഇതിലൂടെ മദ്യം കയറ്റരുതെന്ന്, അത് പാലിക്കാനും നമ്മൾ നിർബന്ധിതരാണ്. കാറ് രണ്ടാഴ്ച നമ്മൾ ഇട്ടു പോകില്ലേ? ഉംറക്ക് പോകുമ്പോ അയൽവാസിനെ ഏൽപ്പിക്കും, നീ അതൊന്ന് കൊണ്ടുവന്നിട്ട് ചാട്ടാക്കി വെക്കണം എന്ന്, അല്ലെങ്കിൽ ബാറ്ററി ഇറങ്ങിപ്പോകുന്നു. ഈ വാഹനം ഇങ്ങനെ തന്നെ നിടക്കരുത്, അഞ്ചു നേരം കുനിയണം, ഓരോ സന്ധിയൊക്കെ നിളക്കണം എന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടി വരും, അത് ചെയ്യേണ്ടി വരും. ഇടക്കിടക്ക് നമ്മുടെ ഡി ഓയിലും അതിലുള്ള വസ്തുക്കളൊക്കെ ഒന്ന് മാറ്റണമെന്ന് കമ്പനി പറയുമ്പോ ഓയിൽ ചേഞ്ചിന് മനുഷ്യൻ നിർബന്ധിതനാകുന്നത് പോലെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള സംഗതികളൊക്കെ ഒന്ന് പോട്ടെ, ഇടക്കിടക്ക് നോമ്പെടുക്കണമെന്ന് മനുഷ്യനോട് റബ്ബ് പറഞ്ഞാൽ അത് നമ്മൾ സ്വീകരിക്കേണ്ടി വരും. ആ നിയമസംഹിതയാണ് ഇസ്ലാം. മനുഷ്യനെ പടച്ചവൻ മനുഷ്യൻ ജീവിക്കാൻ എങ്ങനെയൊക്കെയാണ് മാർഗങ്ങളെന്ന് പറഞ്ഞു തന്ന വിശുദ്ധമായ ആദർശം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, വലുഉന്നിലാഹിയുൻ, ദൈവികമായ സംവിധാനം. ഇതിൽ ജനിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മളെല്ലാവരും. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മരണവക്രത്തിൽ തൻ്റെ മക്കളെയെല്ലാം വിളിച്ചുകൂട്ടിക്കൊണ്ട് നടത്തുന്ന ഒരു ഉപദേശം പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ നൂറ്റി മുപ്പത് മുതലുള്ള വചനങ്ങളിൽ ഉദ്ധരിക്കുന്നുണ്ട്. അം കുൻതും ശുഹദാ ഹളറ യഅഖൂബൽ മൗത്ത് ഇത് ഖാല ലിബനി, മക്കളോട് യഅഖൂബ് നബി മരണസന്ദർഭത്തിൽ പറഞ്ഞു, മാ തഅബദൂന മിൻ ബഅദി ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, മക്കളെ അല്ലാഹു നിങ്ങൾക്ക് ഇസ്ലാമിനെ ദീനായി തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, ഇനി മുസ്ലിങ്ങളായിട്ട് വേണം മരിക്കാനും, ഇടക്ക് വെച്ച് വ്യതിചലിക്കരുത്, എക്സായി പോകരുത്, മുസ്ലിമായിട്ട് തന്നെ വേണം മരിക്കാനും. അവിടുന്ന് ചോദിച്ചു, മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് ശേഷം നിങ്ങൾ ആരെ ആരാധിക്കും? നഅബുദു ഇലാഹക് വ ഇലാഹ ആബായിക് ഇബ്രാഹീം വ ഇസ്മാഈൽ വ ഇസ്ഹാഖ് ഇലാഹം വാഹിദ. അങ്ങ് പഠിപ്പിച്ച ഇലാഹിനെ, അങ്ങയുടെ പിതാവാകുന്ന ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും പഠിപ്പിച്ച ഇലാഹിനെ, ഏകനാം അള്ളാഹുവിനെ ഞങ്ങൾ ആരാധിക്കും. ആ മക്കളുടെ സന്തോഷപൂർവമുള്ള മറുപടി കേട്ട് സായുജ്യത്തോടുകൂടെയാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം മരണപ്പെടുന്നത്. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ നാട്ടിലൊക്കെ കുട്ടികൾക്കൊക്കെ ഒരു ചെറിയ ഡൗട്ട്, അങ്ങനെയാണെങ്കിൽ മനുഷ്യനെ പടക്കാനോ ഒരു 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 സ്രഷ്ടാവുണ്ടോ, അങ്ങനെ അള്ളാന്ന് പറഞ്ഞ ഒരാളൊക്കെ ഉണ്ടോ? കുറച്ച് ദാർശനികമായ വിഷയമാണത്, ശ്രദ്ധാപൂർവം കേൾക്കണം. കുറെ ആളുകൾ അള്ളാഹുവിനെങ്ങനെ ലാബിലൊന്നും കൊണ്ടുപോയാൽ പരിശോധിച്ചാൽ കിട്ടൂല എന്നാ പറയുന്നത്. ആ സയന്റിസം എന്നാണ് അതിന് പറയാ, ശാസ്ത്രമാത്രവാദം. അതായത് ആധുനിക ശാസ്ത്രം തെളിവ് സഹിതം തെളിയിച്ച ഒന്നേ വിശ്വസിക്കൂ. ഒരു വലിയ അബദ്ധമാണിത്. കാരണം ആധുനിക ശാസ്ത്രം പോലും നിലനിൽക്കുന്നത് സയന്റിഫിക്കായ ആർഗ്യുമെന്റുകളുടെ മുകളിലല്ല, നേരെ മറിച്ച് പല ഊഹങ്ങളുടെയും തത്വങ്ങളുടെയും മുകളിലാണ്. ലോകത്തെല്ലായിടത്തും നടന്നോ സർ ഐസക് ന്യൂട്ടൺ ആപ്പിള് താഴേക്ക് വീണുണ്ടോ എന്ന് നോക്കിയിട്ട് അയാൾ എവിടെ ഇരുന്നപ്പോ തലയിൽ ആപ്പിള് വീണു എന്നാണ് കഥ. അപ്പൊ അയാൾക്ക് ബോധമായി, ആ ലണ്ടനിൽ ആപ്പിള് താഴേക്കാണ്, എന്നാൽ അമേരിക്കയിലോ അടുത്ത ഫ്ലൈറ്റിന് കയറാം, അവിടെ പോയോക്കാം. അവിടെ പോയി നോക്കി, ഓ ഇവിടെയും കൊള്ളാം, ഇവിടെ ആപ്പിള് താഴേക്കന്നെ. ഇനിയിപ്പോ ആഫ്രിക്കയിൽ എന്തായിരിക്കും, അവിടെ പോയി നോക്കുക. അവിടെ ചെന്ന് നോക്കുമ്പോണ്ട് തേങ്ങയും ചക്കൊക്കെ താഴേക്ക് വീണ്, അതും അയാൾ ഉറപ്പിച്ചു. ഇപ്പൊ ഇന്ത്യയിൽ വരണല്ലോ, നമ്മുടെ കോമാങ്ങയും നമ്മുടെ പഴഞ്ചക്കൊക്കെ താഴേക്കന്നെ വീണ് അയാൾക്ക് ബോധ്യായി. ഇങ്ങനെ വല്ല പരിശോധന അയാൾ നടത്തിയോ? ഇല്ല. ആപ്പിള് വീണപ്പോൾ ഈ കോമൺ സാഹചര്യങ്ങളിലൊക്കെ അങ്ങനെ വീഴുമെന്ന് അയാൾ ഊഹിച്ചെടുത്തു. ഇത് സയന്റിഫിക്കായ എവിഡൻസ് അല്ല. നമ്മുടെ മിർഖാത്ത് പോലെയുള്ള ഷറഹുത്തദീബ് പോലെയുള്ള മന്ദിഖിന്റെ കിതാബിലൊക്കെ പറയുന്ന ഇസ്തിഖ്റാ എന്ന് പറയുന്ന സംഗതിയാണിത്. ഇസ്തിഖ്റാ കുറേയേറെ ഭാഗങ്ങളെ പരിശോധിച്ച് പൊതുവായൊരു ഹുക്കുമ് നടത്തുക.
അപ്പൊ ഇന്നെല്ലാവരും ഗ്രാവിറ്റി എന്ന സിദ്ധാന്തം വിശ്വസിക്കുന്നു. എന്ന് വെച്ചാൽ ഭൂമി സ്ഥൂല വസ്തുക്കളെ അതിന്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ടാണ് മേലക്കിട്ട പന്ത് താഴേക്കന്നെ വരുന്നത്. പക്ഷേ ലോകത്തെല്ലായിടത്തും നടന്ന് പരീക്ഷണം നടത്തിയിട്ടല്ല അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇതിന്റെ ഉപജ്ഞാതാവുന്ന സർ ഐസക് ന്യൂട്ടൻ എത്തുന്നത്. ഇത് ശാസ്ത്രീയ തിയറിയാണ് ഗ്രാവിറ്റേഷൻ. ഗ്രാവിറ്റേഷൻ കണ്ടുപിടിക്കുന്നത് താത്വികമായൊരു സംവിധാനമാണ്. അല്ലെങ്കിൽ സയന്റിഫിക്കായ കാര്യങ്ങൾ കൊണ്ട് മാത്രം ഒരു ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാൽ മാത്രമേ ഒന്ന് വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റൂ. ഇപ്പൊ ഫറോവ ജീവിച്ചിരുന്നു, അറ്റ്ലീസ്റ്റ് ഗാന്ധിജി ജീവിച്ചിരുന്നു. അതിനെന്താണ് ശാസ്ത്രീയമായ എവിഡൻസ്? ഗാന്ധിജിനെ കണ്ട കുറെ ആൾക്കാരത് രേഖപ്പെടുത്തി പറഞ്ഞു തന്നു. അവരെ കണ്ടവരും പറഞ്ഞത് കേട്ടവരും പിന്നെ നമ്മളോട് പറഞ്ഞു തന്നു. ഇങ്ങനെ അല്ലാതെ ഗാന്ധിജി ജീവിച്ചു എന്നുള്ളതിന് എന്താ സയന്റിഫിക്കായ എവിഡൻസ്? എന്താണ്? നമ്മൾ ആലോചിച്ച് നോക്കൂ. ഹിറ്റ്ലർ എന്നറിയുന്ന ആളുണ്ടായിരുന്നു, കുറെ ജൂതന്മാരെ കൊന്നിരുന്നു. എന്താ തെളിവ്? എന്താണ് തെളിവ്? ഹിറ്റ്ലറിന്റെ ഏതെങ്കിലും ഒരു ശരീരഭാഗം ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാൽ അത് ഹിറ്റ്ലറിൻ്റെതാണെന്ന് മനസ്സിലാവോ? മക്കയുണ്ട്, നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നു? അമേരിക്കയുണ്ടെന്നും അമേരിക്കക്ക് ഒരു വാഷിങ്ടൺ പ്രസിഡന്റ്, ഒരു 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 സ്റ്റേറ്റ്, ഒരു തലസ്ഥാനമുണ്ടെന്നും നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നു? ജപ്പാനിൽ നിന്ന് കുറെ മണ്ണ് വാരി കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലെ ലാബിലിട്ട് പരിശോധിച്ചാൽ ജപ്പാന്റെ ക്യാപിറ്റൽ ടോക്കിയോ ആണെന്ന് നമുക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു. എന്താ തെളിവ്? എന്താണ് തെളിവ്? ഞാൻ എൻ്റെ മക്കളെ കൂട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുന്നത് തെളിവാണോ? അത് അഭിനയിക്കുകയാണെങ്കിലോ മഹാഭാരതത്തിലൊക്കെ അല്ലേ ധൃതരാഷ്ട്രർ ഭീമസേനൻ ഒരു കൂട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കൽ, നശിപ്പിക്കലായിരുന്നു അത്ര അദ്ദേഹത്തിന്റെ താല്പര്യം. കൂട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തത് കൊണ്ട് സ്നേഹമുണ്ടെന്ന് മനസ്സിലാവോ? ഇല്ല. നാട്ടിൽ പോകാൻ വീട്ടിൽ പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു ഭാര്യ ഭർത്താവിനെ സോപ്പടിച്ച് കൂട്ടിപ്പിടിച്ചൊരു കിസ്സൊക്കെ നടത്തി സങ്കല്പിക്കുക. ആ സ്നേഹം കൊണ്ടാണെന്ന് എങ്ങനെ തീരുമാനിക്കുക? നാട്ടിൽ പോവാനും വീട്ടിൽ പോകാനുള്ള സമ്മതം കിട്ടാനാണെങ്കിലോ? പോട്ടെ, ഞാൻ എൻ്റെ രണ്ട് മക്കളെയും സ്നേഹിക്കുന്നു, രണ്ട് മക്കളെയും ഈക്വലായി ഞാൻ സ്നേഹിക്കുന്നു എന്നുള്ളതിന് സയന്റിഫിക്കായി എന്ത് എവിഡൻസാ ഉള്ളത്? അല്ലെങ്കിൽ ഞാൻ എത്രമാത്രമാണ് അവരെ സ്നേഹിക്കുന്നത് എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാവുക? ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ നമ്മൾ ദുഃഖിക്കുന്നു, ദുഃഖിക്കുന്നുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാവുന്നത്? ദുഃഖിക്കുന്നുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാവുന്നത്? കണ്ണെന്ന് വെള്ളം വന്നാൽ ദുഃഖിക്കാന്ന് മനസ്സിലാവോ? സന്തോഷത്തിനും കണ്ണെന്ന് വെള്ളം വരൂലേ? സയന്റിഫിക്കായ എവിഡൻസ് കൊണ്ട് മാത്രമേ ഒരു കാര്യം അംഗീകരിക്കൂ എന്നത് ഏറ്റവും വലിയ തെറ്റാണെന്ന് ഒന്ന്. രണ്ടാമത്തെ കാര്യം പറയാം. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്?
പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് വിധേയമായി ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്ന സംവിധാനം. പിന്നെ എങ്ങനെ പ്രപഞ്ചാതീതനായ റബ്ബിനെ പഠിക്കാൻ അതുകൊണ്ട് ഉപയോഗപ്പെടുത്തുക? ഓരോന്നിനും ഓരോ മാനദണ്ഡല്ലേ? ഡോക്ടറെ അടുത്ത് പോയാൽ സ്റ്റെതസ്കോപ്പ് എടുത്ത് നെഞ്ചത്ത് വെക്കും, നമ്മുടെ ഹാർട്ട് ബീപ്പ് എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ. പനി നോക്കാൻ അതുകൊണ്ട് പറ്റുമോ? ഇല്ല. അയാൾ തെർമോമീറ്റർ എടുത്തിട്ട് വായലോ മറ്റോ വെച്ച് തരും. എന്തത്ര വലിയൊരു സ്റ്റെതസ്കോപ്പ് ഉണ്ടായിട്ട് പനി നോക്കാനൊരു കുഞ്ഞു സാധനം എന്ന് ചോദിക്കാൻ പറ്റുമോ? പനി നോക്കണമെങ്കിൽ തെർമോ ഈ സ്റ്റെതസ്കോപ്പ് പറ്റില്ല, അതിന് തെർമോമീറ്റർ വേണം. എന്നാൽ ഹാർട്ടിന്റെ ബീപ്പ് നോക്കാൻ ഈ തെർമോമീറ്റർ കൊണ്ട് പറ്റില്ല, അതിന് സ്റ്റെതസ്കോപ്പ് വേണം. നമ്മളാരും റേഷൻ കടയിൽ പോയിട്ട് നാല് മീറ്റർ മണ്ണെണ്ണ വേണമെന്ന് പറയാറില്ല. അതല്ലെങ്കിൽ ഒരു ടെക്സ്റ്റൈൽസ് പോയിട്ട് എനിക്കൊരു ജുബ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ലിറ്റർ തുണി വേണമെന്നും പറയാറില്ല. എന്താ കാര്യം? ലിറ്റർ എന്നത് വേറൊരു വിധം അളവ് മാനദണ്ഡമാണ്, മീറ്റർ എന്നത് മറ്റൊരു ക്രമമാണ്. അപ്പൊ ഓരോന്നിനെയും അളക്കാനുള്ള വ്യത്യസ്തങ്ങളായ മാനദണ്ഡങ്ങളുണ്ട്. പ്രപഞ്ചത്തെക്കുറിച്ച് അന്വേഷിച്ച് പരീക്ഷണം നടത്തി നിരീക്ഷണം നടത്തി പിന്നെയും പിന്നെയും ചർച്ച ചെയ്ത് പിന്നെയും പിന്നെയും ചർച്ച ചെയ്ത് മാറ്റി പിന്നെയും തിരുത്തിയൊക്കെ തീരുമാനമെടുക്കാനുള്ളതാണ് ശാസ്ത്രം എന്ന് പറയുന്ന സംഭവം. പ്രപഞ്ചാതീതനായ റബ്ബിനെ അളക്കാൻ ഈ ശാസ്ത്രത്തിന്റെ നിയമങ്ങൾ കൊണ്ട് സാധ്യമല്ല. മാലാഖയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഈ ശാസ്ത്രത്തിന്റെ നിയമം കൊണ്ട് സാധ്യമല്ല. സ്വർഗവും നരകവും കണ്ടെത്താൻ ഈ ശാസ്ത്രത്തിന്റെ നിയമം കൊണ്ട് സാധ്യമല്ല. പ്രപഞ്ചാതീതനായ റബ്ബിനെ ശാസ്ത്രം കൊണ്ട് തെളിയിക്കണം എന്ന് പറയുന്നത് ശാസ്ത്രത്തെക്കുറിച്ച് പോലും ഒരു ബോധമില്ലാത്തതിന്റെ കാരണം കൊണ്ടാണ്.